ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തൊരു മൂന്നാമത്തെ ദിവസം തന്നെ നമുക്കതിന് മുടിക്ക് നല്ലൊരു കട്ടി വെച്ച ഒരു ഫീലിംഗാണ്. പിന്നെ നല്ല എന്താ പറയണ സിമ്പിളായിട്ടുള്ള ഹെയർ പാക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. പിന്നെ എന്താ പറയുക, കൂടുതലായിട്ട് നമുക്ക് മുടി കൊഴിയുക അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. മുടിക്ക് നല്ലതായിട്ട് ഓരോ ലെയറിനും, അതായത് ഓരോ മുടിക്കും നല്ല കട്ടി വെച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്നൊരു ഹെയർ പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമുക്കിടെ മുടിയുടെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ്. കട്ടിയും കൂടും, ഒപ്പം വളരുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ മുടിയുടെ ഹെയർക്കൊക്കെ നല്ലതായിട്ട് കട്ടി വെക്കും. മുടി പൊട്ടിപ്പോകുന്ന ആ ഒരു രീതിയൊക്കെ അങ്ങ് മാറി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറച്ചുള്ളെങ്കിലും നല്ലതായിട്ട് നമുക്ക് മുടിക്ക് കട്ടി കിട്ടും. അത് നിങ്ങൾക്ക് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഈ പാക്ക് എപ്പോഴൊക്കെ ഉപയോഗിക്കേണ്ടതെന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ഒറ്റ പ്രാവശ്യം തന്നെ ഉപയോഗിക്കുമ്പോൾ അതും വെറും മൂന്നാം ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റിസൾട്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എഗ് വൈറ്റ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടും എടുക്കാം. പക്ഷെ ഞാനെപ്പോഴും ഇത് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. വൈറ്റാണ് എപ്പോഴും കൂടുതൽ നല്ലത്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ചെറുപയറില്ലേ, ചെറുപയർ വെള്ളത്തിൽ കുതിർത്തിയതാണ്. ഇപ്പം രാവിലത്തെ ആവശ്യത്തിനാണെങ്കിൽ തലേദിവസം നമ്മളൊന്ന് വെള്ളത്തിലിടുക. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഉലുവ ഇടാറുണ്ട്, പക്ഷേ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് ഉള്ളവർക്ക് ഭയങ്കര പാടാണ്. അതായത് പെട്ടെന്ന് കോൾഡൊക്കെ പിടിക്കാനായിട്ട് സാധ്യതയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് തണുപ്പൊന്നും അധികം പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറുപയർ ഇടുന്നത്. അപ്പോൾ ചെറുപയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനുമൊക്കെ പോയി മുടിക്ക് നല്ല ശക്തി, അതായത് നല്ല സ്ട്രോങ് ആവും മുടി. പിന്നെ നമുക്ക് അടുത്ത് വേണ്ടത് ഒരു ചെറിയൊരു കറ്റാർ വാഴയുടെ ഒരു ഇതാണ്. അതിങ്ങനെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ആ ജ്യൂസ് മാത്രം എടുക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് ഇതരിഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസ് ബീറ്റ്റൂട്ട് കേട്ടോ. ബീറ്റ്റൂട്ടാണ് നമുക്കിതിലോട്ട് വേണ്ടത്. ബീറ്റ്റൂട്ട് ഒന്ന് കഴുകിയെടുത്തേക്കട്ടെ. ബീറ്റ്റൂട്ട് നമ്മൾ തൊലിയൊന്നും കളയണ്ട കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. നിങ്ങളുടെ തലയുടെ ചൊറിച്ചിലോ എന്തുണ്ടെങ്കിലും എല്ലാം മാറി നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല കട്ടിയുള്ള മുടി തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ് കണ്ടോ. ഇത് നമ്മുടെ തലയിലോട്ട് ഇപ്പം ഞാൻ കറ്റാർവാഴയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ അരച്ചു കൊടുത്ത ഒരു തരി ഒന്നും കാണത്തില്ല. അപ്പം നമ്മുടെ പാക്ക് മുടി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് മുടി ബ്രഷ് ചെയ്യുക, സ്കാൽപ്പൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നേച്ച് വേണം നമ്മൾ നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതും ഒരു 15 മിനിറ്റ് കൂടുതൽ ഇരിക്കണമെന്നില്ല, അത്രയും മാത്രം മതി നമ്മുടെ. എന്നിട്ട് പ്ലെയിൻ വാട്ടറിൽ വേണം വാഷ് ചെയ്ത് കളയാൻ കേട്ടോ, പ്ലെയിൻ വാട്ടറിൽ. അപ്പോൾ നമ്മുടെ അടിപൊളി പാക്ക്, അതായത് മുന്തിരി ജ്യൂസ് പോലെ ഇരിപ്പുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. ഇത് ഒരു അരിക്കേ ഒന്നും വേണ്ട, ഡയറക്റ്റ് നമുക്ക് തലയിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് വൈറ്റ് ഉണ്ട്, കറ്റാർവാഴയുണ്ട്, പിന്നെന്താ ഉള്ളത്, നമ്മുടെ ബീറ്റ്റൂട്ടുണ്ട്. അപ്പം ഇത് എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഉള്ളത്, പിന്നെ നമ്മുടെ ചെറുപയർ, എല്ലാം മുടിയുടെ വിറ്റാമിൻസ് എല്ലാം ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ മാത്രമല്ല മുടിയിൽ മുഴുവൻ നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് ഇടുന്നതുകൊണ്ട് നമുക്ക് മുടി നല്ല ഒരു ഇപ്പം എന്തെന്നാ പറയുക, റഫായിട്ടിരിക്കത്തില്ല, നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും ബീറ്റ്റൂട്ട്. പിന്നെ മുടി കറക്കാനും എല്ലാം ബെസ്റ്റാണ്. അപ്പം ഇത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഈ പാക്ക് ഇട്ട് നോക്കുക. പിന്നെ മുടിക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊരു പോഷക സാധനം ആവശ്യമില്ല, അത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുടിക്ക് പറ്റിയ അടിപൊളി ഒരു ഹെയർ പാക്കാണ്. അതായത് നമ്മൾ ആഴ്ചയിൽ ഒറ്റ ദിവസം നിങ്ങളിത് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ മുടിയുടെ ഓരോ ഇഴകൾക്കും നല്ല കട്ടിയുണ്ടാവും. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക, മുടിക്ക് ഇഴക്ക് കട്ടിയില്ലാണ്ട് വരുമ്പോഴാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഈരുമ്പോഴൊക്കെ പൊട്ടിപ്പോകുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം മുടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പാക്ക് ഉപയോഗിക്കണം ആഴ്ചയിൽ ഒരു ദിവസം. അപ്പം നിങ്ങൾക്ക് കുറച്ച് മുടിയുള്ളെങ്കിലും നല്ല കട്ടി തന്നെ നിങ്ങളുടെ മുടി ജീവിതകാലം വരെ ഉണ്ടാവുന്നു. ഇപ്പം
ഈ പാക്ക് ഇടുമ്പോൾ ഒത്തിരി നല്ലതായിട്ട് നീളം വെക്കുന്നവരാണെങ്കിൽ നല്ലതായിട്ട് മുടി നീളം വെക്കും. എൻ്റെ ചുരുണ്ട മുടിയാണ്. അപ്പോൾ നമുക്ക് എന്തോരം ഇതാക്കിയാലും നമുക്ക് വലിച്ചു നീട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ പിന്നെ മുടിയുടെ നീളം കാണാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പിന്നെ കയറി കയറിയിരിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നല്ല സ്ട്രോങ് മുടിയാണ് എപ്പോഴും. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 100% മുടിക്ക് നല്ല കട്ടിയായി വളരും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ആരും മറന്നു പോകരുത്, എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഈ ഒരു ചീപ്പ് കൊണ്ട്, പല്ലടുത്തൊരു ചീപ്പ് കൊണ്ട് നല്ല പോലെ ഒന്ന് നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. അല്ലാണ്ട് നമ്മൾ അതിൻ്റെ മേളിൽ കൂടി തന്നെ നമ്മൾ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. അപ്പം നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് നല്ല കട്ടിയുള്ള മുടിയുണ്ടാകും. കുറച്ച് മുടിയുള്ളെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടു കിടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മൾ ഒരു പാക്കും ഒന്നും ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നമുക്ക് വിചാരിക്കണ പോലെ റിസൾട്ടൊന്നും കിട്ടത്തില്ല. അപ്പം നല്ലതായിട്ട് മുടിക്ക് കട്ടി വെക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ സൺഡേ ഒക്കെ നിങ്ങൾക്ക് അവധിയൊക്കെ കിട്ടുക നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ എൻ്റെ നല്ലതായിട്ട് മുടിയൊക്കെ ഒന്ന് ചീകിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് എണ്ണ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് എടുക്കുക. അപ്പം ഞാൻ നമ്മുടെ നീലയമ്മരിയുടെ എണ്ണയില്ലേ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ആ എണ്ണയാണ് ഞാൻ പുരട്ടുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുടിക്ക് കുറച്ച് എണ്ണ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് മുടിയുടെ തുമ്പത്ത് ശകലം എണ്ണ എപ്പോഴും ഇട്ട് കൊടുക്കണം, പാക്കൊക്കെ ഇടുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ നമുക്ക് പാക്ക് ഇടുമ്പോൾ ഡ്രൈ ഒന്നും ആകത്തില്ല. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മളിതിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുടിക്ക് നല്ല കട്ടി വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. മുടിയുടെ ഓരോ ഇഴകൾക്കും നല്ലതായിട്ട് കട്ടി കിട്ടും. അതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പം ഉലുവ എല്ലാവർക്കും ഒരുപോലെ പറ്റണമെന്നില്ല, എനിക്ക് ഉലുവ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ ചെറുപയർ എടുത്ത് കൊടുക്കാം. അപ്പം ചെറുപയർ തലേ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കുക കേട്ടോ. രാവിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി വെള്ളത്തിലിട്ടാൽ മതി. വൈകിട്ടാണെങ്കിൽ രാവിലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും നല്ലൊരു പാക്കാണ്. അല്ലാണ്ട് നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നിട്ട് നമ്മുടെ മുടി പൊട്ടിപ്പോണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ പാക്കാണ്. അപ്പം എഗ് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം മുടി നിങ്ങൾ വെറും 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് അറിയാൻ പറ്റും കേട്ടോ. വെറും 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കട്ടി ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനും ഒക്കെ പോകാനൊക്കെ ആണെങ്കിൽ ആ സമയത്തായി പാക്ക് ഇടണമെങ്കിൽ പെട്ടെന്ന് തന്നെ മുടിക്ക് നല്ലതായിട്ട് ഉള്ളു വെച്ച പോലെ തോന്നും. എല്ലായിടവും നല്ല പോലെ ആക്കി കൊടുക്കുക. മുടിമേലും ഒക്കെ ആക്കി കൊടുക്കുക. നമ്മൾ സ്കാൽപ്പിലും ബാക്കിയുള്ള മുടിയിലോട്ടൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. തലയിലെ അഴുക്ക് നമ്മുടെ നല്ലതായിട്ട് പോകും. ചെറുപയർ ഇടുന്നതുകൊണ്ട് തന്നെ നല്ല അധികം നമുക്ക് ഉലുവയൊന്നും ചേർക്കാത്തതുകൊണ്ട് വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെറും മൂന്നാമത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം മുമ്പേ നിങ്ങൾ ഈ പാക്ക് ഇട്ടാൽ മതി. മുടി നല്ല ഉഗ്രം തിക്കായിരിക്കും. അപ്പോൾ നല്ലതായിട്ടൊന്ന് കുറച്ച് എണ്ണയും കൂടി ഒന്ന് പുരട്ടി കൊടുത്തേക്കണം. ഏതെണ്ണ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ചെയ്തു തുടങ്ങിക്കോട്ടെ. നമ്മുടെ തല ക്ലീനാകുകയും ചെയ്യും. ഇനിയിപ്പോൾ താരന് വേണ്ടി സ്പെഷ്യൽ ഒരു ഇതിനൊന്നും പാക്കിനൊന്നും നടക്കണ്ട. ഈ ഒറ്റ പാക്കിൽ നമ്മുടെ എല്ലാമുണ്ട്. ദേ മുഴുവൻ നമുക്ക് ഇത്രയും വേണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൗള് വേണം. ശരിക്കും നമുക്കിത് സ്കാൽപ്പിലോട്ടാണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് ബാക്കിയുള്ളതൊക്കെ നമുക്ക് മുടിയിലോട്ടും ഒക്കെ യൂസ് ചെയ്ത് കൊടുക്കാം.
അപ്പം കുറച്ച് മുടിയുള്ളതെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുടി ഇത് നല്ല കട്ടി വെക്കും. ശരിക്കും പറഞ്ഞാൽ വളരുകയും ചെയ്യും. നീളം മുടിക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ വളർച്ച മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ചുരുണ്ട മുടിയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നീട്ടം വെച്ചതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ചുരുൾ മുടി കോലമുടിയാണെങ്കിൽ പെട്ടെന്ന് നമുക്കറിയാനും പറ്റും. നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുടിക്ക് ഒരു ഗ്രോത്ത് വെച്ച പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണായേ. അപ്പോൾ ദേ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം മുടിയൊക്കെ നമുക്ക് നല്ലതായിട്ട് എന്താ പറയുക, ആ ബീറ്റ്റൂട്ടും കൂടി ഇട്ടേക്കണോണ്ട് നല്ല പിന്നെ റഫായിട്ടൊന്നും ഇരിക്കില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളൊക്കെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു പാക്കാട്ടോ ഇത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ വീഡിയോയില. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.